U G C കരടിനെതിരായ നാളത്തെ കൺവെൻഷനിലെ ചട്ടവിരുദ്ധത governor മുഖ്യമന്ത്രിയെ അറിയിച്ചു. സർവകലാശാലകളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനായി ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഉത്തരവിറക്കിയത് ചട്ടവിരുദ്ധം എന്നാണ് പുതിയ governor മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. ഉത്തരവ് പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്ന് ഉത്തരവിറങ്ങിയില്ലെങ്കിൽ വി സിമാർ നാളത്തെ കൺവെൻഷനിൽ പങ്കെടുക്കില്ല. പ്രശാന്ത് കൃഷ്ണൻ. പ്രശാന്ത്, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്താണ്? governor നിലപാടും സർക്കാർ നിലപാടും അത് വ്യത്യസ്തമാണോ, അതോ governor നിലപാടിന് അതിന് അനുസരിച്ച് മാറ്റത്തിന് വഴങ്ങാൻ തയ്യാറാണോ സർക്കാർ?
രതീഷ്, കേന്ദ്രത്തിന്റെ സർവകലാശാലകളിൽ കൂടുതൽ അധികാരം ഉറപ്പിക്കുന്ന യു ജി സി കരട് ചട്ടം, ഇതിനെതിരെ നാളെയാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ടുള്ള കൺവെൻഷൻ, പ്രതിഷേധ കൺവെൻഷൻ നടത്തുന്നത്. അപ്പോൾ യു ജി സിക്കെതിരായ കൺവെൻഷനാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഒരു ഉത്തരവിറക്കിയിരുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകൾ അധ്യാപകർ, ജീവനക്കാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ എല്ലാം പങ്കാളിത്തം ഉറപ്പാക്കണമെന്നത് സംബന്ധിച്ച നിർദ്ദേശം ഉത്തരവായി ഇറക്കിയിരുന്നു. ഇതിനെതിരെ കേരള സർവകലാശാല വി സി ഇന്നലെ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. അപ്പോൾ governor ഇത് ഇതേ തുടർന്നാണ് ഇന്ന് രാജേന്ദ്ര അർലേക്കർ ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചത്. അതായത് യു ജി സി ഇത് മാനദണ്ഡത്തിന് അടിസ്ഥാനമാക്കിയാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. ആ യു ജി സിക്കെതിരെ സർവകലാശാലകൾ സമരത്തിൽ പ്രതിഷേധ പ്രക്ഷോഭത്തിനിറങ്ങുന്നത് ചട്ടവിരുദ്ധമാണ് എന്നതാണ് governor മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത്. മുഖ്യമന്ത്രി അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ ഉത്തരവ് പിൻവലിക്കണം എന്ന് governor മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി ആ ഉത്തരവ് ഒരു ശരികേട് ബോധ്യപ്പെട്ട രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഉത്തരവ് പിൻവലിക്കും എന്ന ഉറപ്പ് നൽകിയതായാണ് രാജ്ഭവൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും ഗവർണറുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ആ അഭിപ്രായം അറിയിച്ചിരുന്നു. പക്ഷേ വൈകിട്ട് ഏഴുമണിയാകുമ്പോഴും ഈ ഉത്തരവ് പിൻവലിച്ചിട്ടില്ല. ഈ നിലയ്ക്ക് സർവകലാശാല വി സിമാരോട് governor നിർദ്ദേശിച്ചിരിക്കുന്നത് നാളത്തെ കൺവെൻഷന്റെ കാര്യത്തിൽ സർവ വി സിമാർക്ക് അവരുടെ യുക്തമായ തീരുമാനം എടുക്കാമെന്നാണ്. പക്ഷേ governor ഇതിനകത്ത് ചട്ടവിരുദ്ധമായ ഒരു ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയും നാളത്തെ കൺവെൻഷനിൽ വി സിമാർ പങ്കെടുക്കുകയും ചെയ്താൽ അത് ഗവർണറുടെ നിലപാടിനെതിരാകും. അതുകൊണ്ട് തന്നെ വി സിമാർ നാളെ ഈ പ്രക്ഷോഭത്തിൽ, ഈ യു ജി സി കരടിനെതിരായ കൺവെൻഷനിൽ സഹകരിക്കാൻ സാധ്യതയില്ല എന്ന വിവരങ്ങളാണ് നമുക്ക് രാജ്ഭവനിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതായത് പുതിയ ഗവർണറും സർക്കാരും തമ്മിൽ ഒരു പോർമുഖത്തിന് വഴി തുറക്കുന്നു എന്ന് കരുതേണ്ടതുണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഇതൊരു പോർമുഖത്തിലേക്ക് വഴി തുറക്കുമോ എന്നതാണ് അറിയാനുള്ളത്. കാരണം ഇന്ന് രാത്രി വൈകിയെങ്കിലും ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഇറക്കിയ ആ ഉത്തരവ് പിൻവലിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. പിൻവലിച്ച് governor ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ അത് ചട്ടവിരുദ്ധമായിട്ട് തന്നെ അത് പിൻവലിക്കണം. മാത്രമല്ല, ഈ നാളത്തെ കൺവെൻഷനിൽ എതിർക്കുന്നവർക്ക് മാത്രമല്ല അനുകൂലിക്കുന്നവർക്കും അഭിപ്രായം പറയാനുള്ള ഒരു ഇടമുണ്ടാകണം എന്നതാണ്. അതിനോട് തത്വത്തിൽ സർക്കാർ യോജിച്ച രീതിയിലാണ് പ്രതികരിച്ചതെങ്കിലും ഫലത്തിൽ ഒരു ഉത്തരവായി അത് ഇറങ്ങിയിട്ടില്ല. ഉത്തരവ് ഇറങ്ങാത്ത സാഹചര്യത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ കൺവെൻഷനിൽ ഈ സർവകലാശാലകളുടെ ഈ ഉത്തരവ് പ്രകാരം നിശ്ചയിക്കപ്പെട്ട പങ്കാളിത്തം ഏത് രീതിയിലായിരിക്കും, മാത്രമല്ല അവർ പങ്കെടുത്തില്ലെങ്കിൽ അതൊരു ഏറ്റുമുട്ടലിലേക്ക് പോകുമോ എന്നതെല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
ശരി ശരി.